ബ്ലുപീ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന 5 പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. ഇത് പഞ്ചതന്ത്രം കഥകൾ, നാലുമണി പൂക്കൾ, പൂവൻ കോഴിയും കുറുക്കനും, പഞ്ചതന്ത്രത്തിലെ സിംഹരാജൻ, കണ്ണൻ്റെ മ്യൂസിയം യാത്ര എന്നീ പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്നത് ശ്രീ കെ.മോഹനൻ സാറാണ്. ബ്ലുപീ പബ്ലിക്കേഷൻസിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്ന് ഈ പുസ്തക പ്രകാശനം ചെയ്യുന്നത് ശ്രീ എം വിൻസെൻ്റ് MLA ആണ്. നമുക്കെല്ലാം പ്രിയപ്പെട്ട ആദരണീയനായ ശ്രീ എം വിൻസെൻ്റ് MLA sir ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പഞ്ചതന്ത്രം കഥകൾ എന്ന ഈ പുസ്തകം ഇവിടെ പരിചയപ്പെടുത്തുന്നത് ശ്രീ മഹേഷ് സാരംഗ് സാറാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് അദ്ദേഹം തന്നെയാണ്. നാലുമണിപ്പൂക്കൾ എന്ന പുസ്തകം ഇവിടെ പരിചയപ്പെടുത്തുന്നത് ശ്രീ സുമേഷ് കൃഷ്ണൻ. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീ മനോജ് മത്തശ്ശേരി. പൂവൻകോഴിയും കുറുക്കനും എന്ന പുസ്തകം പ്രകാശിപ്പിക്കുന്നതും ശ്രീ വിൻസെന്റ് സാർ. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീ വിനയൻ പിലിക്കോട്. കണ്ണൻ്റെ മ്യൂസിയം യാത്ര എന്ന പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീമതി ഉഷാ നന്ദിനി. ഇവരെ എല്ലാവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ആരംഭിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം.
ബഹുമാന്യരെ, ബ്ലുപീ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച 6 പുസ്തകങ്ങൾ ശ്രീ വിൻസെൻ്റ് MLA അവർ ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. ചടങ്ങ് ആരംഭിക്കുകയാണ്. ഈ ആദ്യമായിട്ട് ഈ ശ്രീ ബി പ്രസാദ് രചിച്ച പഞ്ചതന്ത്രം കഥകൾ എന്ന പുസ്തകമാണ്. ആ പുസ്തകം പരിചയപ്പെടുത്തുന്ന ശ്രീ മഹേഷ് സാരംഗി, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ആരാധ്യനായ MLA Shri Mohanan sir, വേദിയിലുള്ള മോഹനൻ സാർ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ബ്ലുപീ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച പഞ്ചതന്ത്രം കഥകൾ നമുക്കറിയാം. BCയിൽ തന്നെ എഴുതപ്പെട്ട വിഷ്ണു ശർമ്മൻ്റെ പഞ്ചതന്ത്രം കഥകൾ ഒരുപാട് പുനരാഖ്യാനം kerala ത്തിൽ മലയാളത്തിൽ വന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഏറെ വായിച്ച് ആസ്വദിക്കുന്ന ഒരു വായന ലോകത്തേക്ക് അവരെ കൊണ്ടുപോകുന്നൊരു കഥ തന്നെയാണ്. പക്ഷേ കാലികമായിട്ട് ബ്ലുപീ പബ്ലിക്കേഷൻ പ്രസാദ് സാർ ഇത് പുനരാഖ്യാനം ചെയ്യുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അറിയാം, ബ്ലൂപി കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി മലയാളക്കരയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കിയ 60ഓളം പുസ്തകങ്ങൾ നോക്കിയാൽ അതിലൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഏറ്റവും കുട്ടികൾക്ക് ഏറ്റവും ഉചിതമായ ആൾക്കാരെ വെച്ചിട്ടാണ് ഈ പുസ്തകങ്ങളൊക്കെ രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാഷ, അതുപോലെ കുട്ടികളുടെ ഒരു പഠന പശ്ചാത്തലവും സന്ദർഭമൊക്കെ നോക്കിയിട്ട് പുതിയ കാലത്തുള്ള ഭാഷയ്ക്ക് കുട്ടികളുടെ പഠന രീതിക്ക് ചേരുന്ന രീതിയിൽ വായിച്ചെടുക്കാൻ കഴിയുന്ന കഥകൾ എന്ന രീതിയിലേക്ക് കാലികമായി ഈ കാലത്തോട് ചേർന്ന് വായിക്കാൻ കഴിയുന്ന പോലെ പുനരാഖ്യാനം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റെടുത്ത കർത്തവ്യം. അതുകൊണ്ട് പുതിയൊരു വായനാനുഭവം തന്നെയാണ് ഇത് നൽകുക എന്നുള്ള യാതൊരു സംശയവുമില്ല. മറ്റ് ഇതുവരെ വായിച്ച പഞ്ചതന്ത്ര കഥകൾ വായിച്ചൊരു കുട്ടി പോലും ഇത് വായിക്കുമ്പോൾ ആ കുട്ടിക്ക് ഒന്നുകൂടി ആഴത്തിൽ വേറൊരു തലത്തിൽ പുതിയ സാമൂഹ്യ പക്ഷത്ത് നിന്ന് ഈ കഥകളെ നോക്കിക്കാണുവാനും ഈ സാഹചര്യത്തിൽ നിന്ന് വിശകലനം ചെയ്യുവാനുമുള്ളൊരു ദിശാബോധം ഈ പുസ്തകം നൽകുന്നുണ്ട്. ഇതെന്ത് തന്നെയായാലും ഉറപ്പായും നമുക്ക് പറയാൻ കഴിയും, ഈ 2025 ഇത്തരമൊരു പുസ്തകം വീണ്ടും കുട്ടികളുടെ കയ്യിലെത്തുമ്പോൾ ഇതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഇത് ഏറ്റവും നന്നായി വീണ്ടും ഇത്തരത്തിൽ പുതിയ പാഠ്യപദ്ധതിയോട് ചേരുന്ന തരത്തിൽ എഴുതപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. സന്തോഷത്തോടെ ഏറെ അഭിമാനത്തോടു കൂടി ഈ പുസ്തകം നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. പഞ്ചതന്ത്രം കഥകൾ 60ഓളം കഥകൾ ഇതിനകത്ത് എഴുതി കൃത്യമായി വളരെ ഭംഗിയായി എഴുതി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാവരും വായിച്ച് നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കുക തന്നെയാണ് വേണ്ടതെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. സന്തോഷം.
പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് ബഹുമാന്യനായ MLA Shri Vincent അവറുകളെ ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്ന ശ്രീ വിനയൻ പീലിക്കോട്. അടുത്തതായി ബ്ലൂപീ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച നാലുമണിപ്പൂക്കൾ എന്ന കവിതാ സമാഹാരമാണ്. അത് എഴുതിയിരിക്കുന്നത് ശ്രീമതി ദീപ തേവലക്കാട്. പുസ്തകം പരിചയപ്പെടുത്തുന്നത് ശ്രീ സുമേഷ് കൃഷ്ണൻ. ശ്രീ സുമേഷ് കൃഷ്ണനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, സമയം കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ MLA കൂടിയാണ് ഈ ശ്രീ എം വിൻസെൻറ്റ്. ഞങ്ങൾക്ക് കേരളം കിട്ടി, പക്ഷേ കോവളം പോയി എന്നൊരു സങ്കടമാണ് ഉള്ളിൽ ഉള്ളത്. അദ്ദേഹത്തോടുള്ള എല്ലാ സ്നേഹവും ഉള്ളിൽ സൂക്ഷിക്കുന്നു.
ദീപ തേവലക്കാട് എന്ന ഈ എഴുത്തുകാരിയെ ഞാൻ യാദൃശ്ചികമായിട്ടാണ് പരിചയപ്പെടുന്നത്. പുസ്തകം വാങ്ങാൻ പോകുമ്പോഴാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ കവിതകളൊക്കെ വായിക്കാറുണ്ടോ, ഈ പുസ്തകമൊക്കെ വായിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞാൽ ഞാൻ വായിക്കും സാർ, ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ വായിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ എൻ്റെ പറഞ്ഞു, ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ കുറേയൊക്കെ എഴുതുമായിരുന്നു, പിന്നെ ഒളിച്ചൊക്കെ വയ്ക്കും ആരും കാണാതെ. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒളിച്ചു വയ്ക്കാവുന്ന സാധനമല്ല ഇത്, ഇടയ്ക്കൊക്കെ എടുത്ത് വായിക്കും, വീണ്ടും വീണ്ടും തിരുത്തുകയൊക്കെ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രസാദേട്ടൻ എന്നോട് പറയുന്നത്, അവരെഴുതി സൂക്ഷിച്ചു വെച്ച കുറേ കവിതകളുണ്ട്, അതൊന്ന് നോക്കണം എന്ന് പറഞ്ഞ് എനിക്ക് തന്നു. ഗൗരവപൂർവമായി എഴുതിയ കുറച്ച് കവിതകളും കുട്ടികൾക്ക് വേണ്ടി എഴുതിയ കുറച്ച് കവിതകളുമാണ് എൻ്റെ തന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അവരെ സർവാത്മന തൊഴുന്നു. കാരണം വേറൊന്നുമല്ല, ഇവരെ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, അങ്ങനെ ഒരു പുകഴ്ത്തൽ സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കുന്ന ആളുമല്ല അവർ. അവരെ നിങ്ങൾക്കറിയാവുന്നവർക്കറിയാം, ഈ ഏതെങ്കിലും ക്യാമറ ഉള്ളിടത്ത് നിർത്തിയാൽ അവർ ഈ ക്യാമറയുടെ പുറകിലൊരു മറയുണ്ടെങ്കിൽ അവിടെ ചെന്ന് നിൽക്കുന്നവരാണ്. അത്ര ഈ ഇൻട്രോവേർട്ടായ ഒരാളാണ്. പക്ഷേ അങ്ങനെയുള്ള ആളുകളുടെ ഉള്ളിലെ മൗനം എങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്നാണ് ഈ പുസ്തകം പറയുന്നത്. അവർ അക്കാദമിക പണ്ഡിതയല്ല, സോ കോൾഡ് പ്രമുഖയല്ല, പിന്നെ Thiruvanathapuram ത്ത് എവിടെ കാക്ക കരഞ്ഞാലും കവിയരങ്ങിന് പോകുന്ന ആളല്ല, ഒരു കാര്യത്തിലുമില്ല, വേദിയിൽ കൊണ്ടിരുത്തിയാൽ ഇരിക്കാത്ത ആളാണ്. പക്ഷെ അവരുടെ കൃതികളുടെ അവരുടെ ഭാഷയുടെ കൈയടക്കം എന്താണെന്ന് നമ്മൾ കണ്ടറിയണം. ഞാൻ ഈ കുറേ കാലം DRG ആയിട്ടൊക്കെ പോകുന്ന ആളാണ്. അധ്യാപികമാരുടെ അധ്യാപകരുടെയൊക്കെ സൃഷ്ടികൾ ഒരുപാട് വായിക്കാറുണ്ട്. സത്യത്തിൽ എത്രയോ മുകളിൽ നിൽക്കുന്നു ഇത്. നിങ്ങൾക്ക് ഞാൻ പുസ്തക അവതരണം എന്നുള്ള പേരിൽ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ നിങ്ങൾക്ക് രണ്ടോ നാലോ വരി വായിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരു താളത്തിന് പെശകുണ്ടെങ്കിൽ പറയണം, ഞാൻ അന്ന് എഴുത്ത് നിർത്തും. ഇങ്ങനെയാണ്. പൂവിൽ തങ്ങും പൂമ്പാറ്റേ, പൂന്തേനുണ്ടു കഴിഞ്ഞില്ലേ, പൂവുകൾ തോറും പാറി നടക്കാൻ പൂഞ്ചിറകേകിയതാരാണ്. ഇതൊക്കെ ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വെച്ചൂടെ പാർവതി ചേച്ചി? പഠിപ്പിക്കാൻ പറ്റും, കണ്ടോ, പഠിപ്പിക്കാൻ പറ്റും. കുട്ടി എങ്ങനെയാണ് കവിതയുടെ സ്വതേയുള്ള താളം എന്താണെന്നറിയാം. ഇതുപോലുള്ള 5 കവിത പഠിക്കാൻ വെച്ചാൽ മതി. നെയ്യാറ്റിൻകരയിൽ ആശാരിപ്പണിക്ക് പോകുന്നൊരു സാധാരണ എഴുത്തുകാരനുണ്ട്, മധു വണ്ടന്നൂർ. അദ്ദേഹം എഴുതിയ 2 വരി അട്ടക്കുളങ്ങര സ്കൂളിൻ്റെ മതിലിരുന്ന് ചിരിക്കുന്നുണ്ട്. ഓർത്തെടുത്താൽ ബാല്യകാലം പൂക്കളേക്കാൾ സുന്ദരം. സ്കൂളിൽ വരുന്ന കുട്ടിക്ക് ഇത്രയും പോസിറ്റീവ് എനർജി കിട്ടുന്ന വേറെ ഏത് വരിയുണ്ട്? അതിന് സമാനമായിട്ടൊരു സാധനമാണിത്.
പൂക്കൾ തന്നുടെ ചങ്ങാതി, പൂവഴകുള്ളൊരു സഞ്ചാരി, പൂക്കളിൽ നിന്നും പൂക്കളിലേക്ക് പൂമ്പൊടി തൂകുമൊരുപകാരി. ഫുൾ ബോട്ടണിയാണ്. ബോട്ടണിയിൽ BSc ഒന്നാം റാങ്ക് കിട്ടിയ ആളൊന്നുമല്ല. ബോട്ടണി പഠിച്ച വൈലോപ്പിള്ളി എഴുതിയിട്ടുണ്ട് ഇതിന് സമാനമായി. അങ്ങനെയുള്ള കവിയാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ചെറിയ ആളല്ല. അവർ ചെറിയ ആളാണ് എന്ന് നിങ്ങളോട് പറയും, പക്ഷെ നിങ്ങൾ അവരെ വലിയ ആളാക്കുക തന്നെ വേണം എന്നുള്ളതാണ്. സത്യത്തിലൊരു ബൊട്ടാണിക്കൽ തിയറി ഉപയോഗിച്ച് പഠിക്കാൻ പറ്റിയ ഒരുപാട് കവിതകൾ ഇതിനകത്തുണ്ട്. ഞാനതിലെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, കാരണം MLA സംസാരിക്കാനുണ്ട്. അതുപോലെ കേരളത്തിനെ കുറിച്ച് പറയുന്നൊരു കവിതയുണ്ട്, എൻ്റെ നാടെന്നാണ്. കേരളം എന്നുടെ നാടാണ്, കേൾവിയെഴുന്നൊരു നാടാണ്, കേമന്മാരുടെ നാടാണ്. അതിലെല്ലാവരും വരും, ഏതേത് തരത്തിൽ ഏതേത് രീതി. അതാണ് സംക്ഷിപ്തത. കവിത എങ്ങനെ ഒതുക്കണം എന്നുള്ളതാണ്. കേവലമൊരു ചെറുനാടാണ്. കേരളീയൻ്റെ മാത്രം ഒരു കുഴപ്പമാണത്. ബ്രിട്ടൻ കേരളത്തിൻ്റെ പകുതിയേ ഉള്ളൂ, പക്ഷേ ഗ്രേറ്റ് ബ്രിട്ടനാണ്. കേരളം കുറച്ചുകൂടി വലുതാണെങ്കിലും കൊച്ചു കേരളമാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്നാണ് നിയമസഭയിൽ MLA-മാരടക്കം പറയുന്നത്. നമ്മുടെ കൊച്ചു കേരളം എന്നുള്ളതാണ് നമ്മുടെ പൊതുവിലുള്ള സങ്കല്പം. അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, ഈ ഞാൻ നിസ്സാരനാണ് എന്നും മറ്റുള്ളവർ എന്നെക്കാളും വലിയ ആളുകളാണ് എന്നുള്ളതാണ് നമ്മുടെ ദർശനം. അങ്ങനെ വന്നതാണത്. അതുകൊണ്ടാണ് എഴുത്തച്ഛനൊക്കെ എന്താണ് കവിത എഴുതുമ്പോൾ ഞാനൊരു വളരെ നിസ്സാരനായ കേവലം അജ്ഞാനിനാം എന്ന് എഴുത്തച്ഛൻ സ്വയം വിശേഷിപ്പിച്ചത്. അല്ലാതെ എനിക്കെല്ലാം അറിയാം എന്നൊരു ധാരണയിലല്ല മലയാളി ഇന്ത്യക്കാരൻ പൊതുവിൽ സാഹിത്യത്തെ അല്ലെങ്കിൽ സംസ്കാരത്തെ ലോകത്തെ കണ്ടിരുന്നത് എന്നുള്ളതാണ്. എന്നാൽ അവർക്കെല്ലാം അറിയുകയും ചെയ്യാമായിരുന്നു എന്നുള്ളതാണ്. അതിനകത്ത് കലകൾ നിറയും നാടാണ്, കാവ്യമനോഹര നാടാണ്, കാമന വിരിയും നാടാണ്, കാണാൻ സുന്ദര നാടാണ്, കളരി വിളങ്ങിയ നാടാണ്, കരവിരുതിൻ തിരുനാടാണ്, കതിരുകൾ വിളയും നാടാണ്, കനിവുള്ളവരുടെ നാടാണ്. നമുക്കൊരു നാടിൻ്റെ കല, സംസ്കാരം, ജീവിതരീതി, സാമൂഹികാവസ്ഥ, സ്വഭാവം തുടങ്ങിയ സർവ്വ സവിശേഷതകളിലും സ്പർശിക്കുകയാണ് ഈ എട്ടോ പത്തോ വരിയിലൂടെ. ചെറിയ കാര്യമല്ല അത്. കുട്ടികൾക്കുള്ള കവിത എഴുതാനാണ് ഏറ്റവും പ്രയാസം എന്ന് ബാലസാഹിത്യം എഴുതിയിട്ടുള്ളവർക്കറിയാം. മലയാളത്തിലെ വലിയ എഴുത്തുകാരെല്ലാം ബാലസാഹിത്യം എഴുതിയവരാണ്. അവരത് ബോധ്യപ്പെട്ടിട്ട് മതിയാക്കിയവരാണ്. ഒന്നോ രണ്ടോ പുസ്തകം മാത്രം എഴുതിയ ആളുകളുമുണ്ട്. ഒരുപാട് ഗൗരവകൃതികൾ നമുക്ക് തരികയും എന്നാൽ ബാലസാഹിത്യം ഒന്നോ രണ്ടോ എഴുതി അവസാനിപ്പിക്കുകയും ചെയ്ത ആളുകളും ഉണ്ട്. മഴയെക്കുറിച്ച് ഒരു കവിതയുണ്ട്. ചെറപറ ചെറപറ പുതുമഴ തകൃതി മഴ, തരുനിര നനയും ചാറ്റൽ മഴ, തളിരുകളുലയും ചെല്ലമഴ, മനമലയും കുളിരായി മഴ. സാധാരണ ഈ സാറന്മാരുടെ, ഞാനടക്കമുള്ള സാറന്മാരുടെ കുഴപ്പം, ആരെങ്കിലും എന്തെങ്കിലും സാധനം വായിക്കാൻ തന്നാൽ അതിലെന്തെങ്കിലും ശരിയുണ്ടോന്നല്ല, എവിടെയാണ് തെറ്റുള്ളതെന്നാണ് അന്വേഷിക്കുന്നത്. ഞാനതുകൊണ്ട് മലയാളത്തിലെ അധ്യാപകരായി സാഹിത്യകാരന്മാർ ആരുടെയും എൻ്റെ കവിത വായിക്കാൻ കൊടുക്കില്ലായിരുന്നു, കൊടുക്കില്ല. അധ്യാപകരല്ലാത്തവരാണെങ്കിൽ വായിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്ലസ് പോയിന്റ് കൂടെ പറഞ്ഞുതരും, മറ്റേ നെഗറ്റീവ് മാത്രം പറഞ്ഞുതരും. അതും ഗുണമാണ്, അത് നല്ലതാണ്. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഇതിനകത്ത് ഒരു നെഗറ്റീവും കണ്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിത് ഏറ്റത് വരാമെന്ന്. ഇന്ന് രാവിലെ എൻ്റെ PhDയുടെ പ്രീ സബ്മിഷൻ വൈവയായിരുന്നു. എന്നിട്ടും ഞാനിതിനെ ഏറ്റത് ഈ ഒരു ഗുണം ഈ കവിതയ്ക്കുണ്ട്. മാത്രമല്ല, ഒരു കവിക്ക് ഉണ്ടായിരിക്കേണ്ട തികഞ്ഞ ആത്മവിശ്വാസവും അർപ്പണബോധവും എന്നാൽ അല്പം പോലും അഹങ്കാരം ഇല്ലായ്മയും ചേർന്ന ഒരു കവിയാണ് ശ്രീമതി ദീപ എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് വരാൻ കാരണം. മാത്രമല്ല, അവരൊരിക്കൽ പോലും അവരുടെ കൃതികളുടെ പ്രത്യേകതകളെക്കുറിച്ചോ ഞാനിത് ഇന്ന സമയത്താണ് എഴുതിയത് എന്നുള്ളതിനെക്കുറിച്ചോ ഒരു കാര്യവും അവരവരെക്കുറിച്ച് തള്ളാറില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഗുണം. അത് സംയമിയായൊരു കവിയുടെ പ്രത്യേകതയാണ്. അത് ഞാൻ പല വലിയ കവികളെക്കുറിച്ച് വായിക്കുമ്പോൾ കേട്ടിട്ടുണ്ട്. ആശാനോടും വൈലോപ്പിള്ളിയോടും ഇടശ്ശേരിയോടും ഒക്കെ താങ്കൾ നിങ്ങൾ കവിയാണോന്ന് ചോദിച്ചാൽ ഏയ് ഇല്ലാന്ന് പറയും. ഇടശ്ശേരിയോട് ഒരാൾ ചോദിച്ചു ഒരിക്കൽ കവിയാണോ എന്ന് ചോദിച്ചു, ഏയ് അല്ലല്ല, ഞാൻ വക്കീൽ ഗുമസ്തനാന്ന് പറഞ്ഞു. വക്കീൽ ഗുമസ്തനാണ്, ചെറിയ പൈസയൊക്കെ കിട്ടും എന്ന് പറഞ്ഞു എന്നുള്ളത്. ആ ഇടശ്ശേരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചുകൊണ്ട്, കാവിലെപ്പാട്ടിന് ലഭിച്ചുകൊണ്ടുള്ള കത്ത്, നെഹ്റുവിൻ്റെ കത്ത് വരുമ്പോഴാണ് നാട്ടുകാർ പറയുന്നത് ഗുമസ്തൻ ഗോവിന്ദൻ നായർക്ക് പ്രധാനമന്ത്രിയുടെ ആഫീസിൽ പണി കിട്ടി എന്നാണ്. അപ്പോഴാണ് അറിയുന്നത്. അന്ന് പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ജോലി കിട്ടിയെന്നാണ്, ഇന്നതല്ല അർത്ഥം. ഭാഷയ്ക്ക് വരുന്ന വ്യതിയാനം അങ്ങനെയാണ്. ഇത്തരത്തിൽ ഒരുപാട് മഴവില്ല്, തത്ത, അടി, സമൂഹത്തിൻ്റെ ദുഷ്ചെയ്തികളെക്കുറിച്ചുണ്ട്, അടിപിടിയെക്കുറിച്ച് കവിതയുണ്ട്. ചന്തക്കവലയിൽ അന്തിനേരം അടിപിടി കടിപിടി തമ്മിലടി, വാലമുയർത്തി ചുവടുവച്ചു പൂവാലി പൂച്ച മുരണ്ടു നിന്നു. വാലമുയർത്തി ചുവടുവെച്ച് പൂവാലി പൂച്ച മുരണ്ടു നിൽക്കുന്നു. അപ്പുറം ഈ പൂച്ചയൊക്കെ ബിംബങ്ങളാണ്. നമ്മുടെ ചന്തയുടെ നടുവിൽ നടക്കുന്ന അടി എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ നടുവിൽ നടക്കുന്ന അടി തന്നെയാണ്. അതിനെ കവയിത്രി കാണുന്നത് ഏത് രീതിയിലാണ് എന്നും അതിനെ ഏതിൽ ആരോപിച്ചിരിക്കുന്നു എന്ന് നോക്കുക. ഇതിൻ്റെ ഏറ്റവും വലിയൊരു എന്താണ് അവതരണം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ ജന്മപ്രതിഭയാണ് കവി. അത് ശില്പശാലകൾ കൊണ്ട് നെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. 5 ശില്പശാലയിൽ പോയാൽ ഒരാളിന് കവിയാകാൻ പറ്റുകയില്ല. മറിച്ച് ഇതുപോലുള്ള ജന്മപ്രതിഭകളായിട്ടുള്ള ആളുകൾ അവരുടെ കർമ്മം കൊണ്ട് വളർത്തിയെടുക്കുന്ന പ്രതിഭാധനങ്ങളായിട്ടുള്ള സൃഷ്ടികളാണ് നാളെ തിരിച്ചറിയപ്പെടാൻ പോകുന്നത്. 4 മണി പൂക്കൾ ഏതാണ്ട് 3:10 ഇനി ഒരു മുക്കാൽ മണിക്കൂർ കൂടെ കഴിഞ്ഞാൽ അത് വിരിയുകയും നിങ്ങളുടെ ഉള്ളിൽ എല്ലാ കാലത്തും അണഞ്ഞു പോകാതെ നിലനിൽക്കുകയും ചെയ്യും എന്ന ഒരു വിശ്വാസത്തിൽ എന്നെ ക്ഷണിച്ചതിനുള്ള സന്തോഷം പങ്കുവച്ച് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി ശ്രീ വിൻസെൻ്റ് MLA ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീ മനോജ് മത്തശ്ശേരി. ഇനി 3 പുസ്തകങ്ങൾ കൂടിയുണ്ട്. ഒന്ന് പൂവൻകോഴിയും കുറുക്കനും, ഞാൻ തന്നെ എഴുതിയതാണ്. അത് ഏറ്റുവാങ്ങുന്നത് ശ്രീമതി ഉഷാനന്ദിനി എഴുത്തുകാർ. അടുത്ത പുസ്തകം പഞ്ചതന്ത്രത്തിലെ സിംഹരാജൻ. ഈ പുസ്തകം രചിച്ചിരിക്കുന്നത് ശ്രീ ND Rajeev. ഏറ്റുവാങ്ങുന്നത് നിഷ VL. ഒരു പുസ്തകം കൂടിയുണ്ട്, കണ്ണൻ്റെ മ്യൂസിയം യാത്ര. ഈ പുസ്തകം രചിച്ചിരിക്കുന്നത് ശ്രീ K Sudheesh. ഏറ്റുവാങ്ങുന്നത് ശ്രീമതി ഡോ.ഷൈല ജാസ്മിൻ.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഏകദേശം 5 പുസ്തകങ്ങൾ ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. ബ്ലൂ പി പബ്ലിക്കേഷൻ്റെ കുട്ടികൾക്കുള്ള പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്തത്. ഇവിടെ വന്നതിന് ശേഷം ഈ പുസ്തകങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കാൻ അവസരം കിട്ടി.
വാസ്തവത്തിൽ ഇത്തരം പുസ്തകങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ അനിവാര്യമായ വലിയൊരു സേവനമാണ് അനുഷ്ഠിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുക. കുട്ടികളെ എളുപ്പത്തിൽ വായനയിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ആഖ്യാന ശൈലിയാണ് ഈ പുസ്തകങ്ങളിലെല്ലാം ഉള്ളത്. വലിച്ചു വാരി എഴുതാതെ ചുരുങ്ങിയ വാചകങ്ങളിൽ കുട്ടികൾക്ക് അവരുടെ മാനസികമായ സന്തോഷം ഉളവാക്കുന്നതിന് പര്യാപ്തമായ രീതിയിലുള്ള പുസ്തകങ്ങളാണിവയെല്ലാം. നമ്മൾ പലപ്പോഴും ആശങ്കപ്പെടുന്ന, കുട്ടികളെക്കുറിച്ച് ആശങ്കപ്പെടുന്ന കാര്യങ്ങളാണ് മൊബൈൽ ഫോണിലേക്ക് കുട്ടികൾ പോകുന്നു, TV-യിലേക്ക് കുട്ടികൾ പോകുന്നു എന്നെല്ലാം ആശങ്കപ്പെടുകയും അതൊരു സാമൂഹ്യ വിഷയമായി മാറുകയും വീടിനുള്ളിലെ വലിയൊരു വിഷയങ്ങളുമായി മാറുകയുമെല്ലാം ചെയ്യുമ്പോൾ ആ കുട്ടികൾക്ക് മൊബൈൽ ഫോണിന് മുന്നോടിയായി ഈ പുസ്തകം അവർക്ക് തുറന്നു കൊടുക്കാനും വായിക്കാനും കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു ഘട്ടം വരെയെങ്കിലും മൊബൈൽ ഫോണിൽ നിന്ന് അവർ അകന്നു നിൽക്കാൻ ഇടയാകും എന്നത് ഒരു വലിയ ഒരു സേവനമായിട്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ കാണുന്നത്. കുട്ടികൾക്ക് മുന്നിലേക്ക് കഥകളായി അവരേറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കഥകളാണ് ഇഷ്ടപ്പെടുന്നത്. കാഴ്ചകൾ, മൊബൈൽ ഫോണിലെ കാഴ്ചകൾ വരുന്നതിന് മുന്നോടിയായി കഥകൾ കേട്ടാണ് കുട്ടികൾ ഉറങ്ങുന്നതും ഉണരുന്നതും. പലപ്പോഴും അച്ഛനമ്മമാരോടെല്ലാം കഥ പറഞ്ഞു തരണമെന്ന് അങ്ങോട്ട് തന്നെ കുട്ടികൾ ആവശ്യപ്പെടുമ്പോൾ കഥയുടെ സ്റ്റോക്കില്ലാതെ ഒരു കഥ തന്നെ അതിൻ്റെ രൂപമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എല്ലാ ദിവസവും കഥ പറഞ്ഞു കൊടുക്കാൻ കഥാദാരിദ്ര്യമുള്ള അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാം പലപ്പോഴുമുള്ള വിഷമങ്ങൾ നമുക്ക് കാണാനിടയായിട്ടുണ്ട്. അവിടെയെല്ലാം ഈ പുസ്തകങ്ങൾ രക്ഷകർത്താക്കളിലൂടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിച്ചാൽ വലിയൊരു മാറ്റം കുട്ടികളിൽ ഉണ്ടാക്കാൻ കഴിയും. വളർന്നു വരുമ്പോൾ അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ, സാമൂഹ്യ ജീവിയായി മാറുന്ന സന്ദർഭത്തിൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ വലിയൊരു പങ്ക് വഹിക്കാൻ ഈ പുസ്തകങ്ങൾക്ക്, ഞാൻ പറഞ്ഞത് ഈ പുസ്തകങ്ങൾ മാത്രമല്ല, പൊതുവെയുള്ള ബാലസാഹിത്യ പുസ്തകങ്ങൾ, കഥകൾ അവർക്കെല്ലാം സാധിക്കും എന്ന് ഒരു പ്രത്യാശയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ ബാലസാഹിത്യ കൂടുതലായി കുട്ടികളിലേക്ക് എത്തിക്കാനും, എത്തിച്ചാൽ മാത്രം അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് എത്തിക്കാൻ ഇവിടെ പറഞ്ഞതുപോലുള്ള കവിതകളായും കഥകളായും എല്ലാം എത്തിച്ചുകൊണ്ട് അവരെ നല്ല കുഞ്ഞുങ്ങളായി വളർത്തിയെടുക്കാനുള്ള ഒരു പ്രധാന ഘടകമായി ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബ്ലൂ പിയുടെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ മോഹനൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രസിദ്ധീകരണങ്ങൾ തീർച്ചയായും കുഞ്ഞുങ്ങൾക്കും അതുവഴി സമൂഹത്തിനും ഏറെ പ്രയോജനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ചടങ്ങിൻ്റെ അവസാന ഘട്ടമാണ്. നന്ദി പറയുന്നതിനായി ശ്രീമതി ദീപ തേവലക്കാടിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ മഹത് വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. ആദ്യമായി നമ്മുടെ ഈ അധ്യക്ഷപദം അലങ്കരിച്ച ബ്ലൂ പി പബ്ലിക്കേഷൻ്റെ MD Mohan sir അവർകൾക്കാണ് എൻ്റെ നന്ദി ആദ്യം അറിയിക്കുന്നത്. അടുത്തായി ഈ പുസ്തക പ്രകാശനത്തിന് സമയം കണ്ടെത്തി വന്ന നമ്മുടെ MLA Vincent MLAക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ബ്ലൂ പിയുടെയും എൻ്റെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ എഴുതിയ എഴുത്തുകാർക്കും അതിനെക്കുറിച്ച് സംസാരിച്ച മഹത് വ്യക്തികൾക്കും അത് ഏറ്റുവാങ്ങാൻ വന്ന വ്യക്തികൾക്കും എല്ലാവർക്കും എൻ്റെയും ബ്ലൂ പിയുടെയും പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ എഴുത്തിൻ്റെ ലോകത്തേക്ക് ഞാൻ ഈ വന്നത് തന്നെ ഈ പുസ്തക വായനശാലയിൽ നിന്നതിന് ശേഷമുള്ള ഒരു അറിവിൻ്റെ വെളിച്ചത്തിലാണ്, വായനയിലൂടെ. അല്ലാതെ പാരമ്പര്യമായിട്ട് എഴുത്തിൻ്റെ ഒരു മേഖലയൊന്നും അല്ലായിരുന്നു. എന്തോ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒരു എഴുതണമെന്നൊരു താല്പര്യം, അതിന് പ്രോത്സാഹനമായി ഞങ്ങളുടെ ബ്ലൂ പി പബ്ലിക്കേഷൻ്റെ ഭാരവാഹികളായ മോഹൻ സാറിനും പ്രസാദ് സാറിനും എൻ്റെ അകമഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അവർ ഒരുപാട് പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതുന്ന ശ്രീ സുമേഷ് കൃഷ്ണ സാർ വളരെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് എനിക്ക് പ്രോത്സാഹനം തരികയും തെറ്റുകൾ തിരുത്തി തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഗുരുനാഥനായ മനോജ് മത്തശ്ശേരി സാറാണിത് സ്വീകരിച്ചത്. എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ഈ സംരംഭത്തിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ അംഗങ്ങൾക്കും എല്ലാ നല്ലവരായ വ്യക്തിത്വങ്ങൾക്കും എൻ്റെയും ബ്ലൂ പിയുടെയും പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. നമസ്കാരം.
ചടങ്ങ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.